Hello friends, welcome to my channel. ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സ്ഥിരം സാധനമായ നമ്മുടെ ഫാനാണ്, അതായത് ceiling fan. ഇത് റിമോട്ട് കൺട്രോളിൽ വരുന്ന സീലിംഗ് ഫാനാണ്. അത്യാവശ്യം നല്ല എയറും അതുപോലെ തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്ററൊക്കെ വരുന്നുണ്ട്. കൺട്രോൾ ബൈ റിമോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബെഡിൽ നിന്ന് തന്നെ ഈ ഒരു എയർ സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനും വേണമെങ്കിൽ ഓഫാക്കാനും ഒക്കെ പറ്റും. ടു ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ശരിക്കും റിമോട്ട് കൺട്രോളിൽ വരുന്ന ഈ ഒരു സീലിംഗ് ഫാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന്. ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നമുക്ക് കയ്യിൽ നിന്ന് നമുക്ക് കുറക്കാം, കൂട്ടാം, ഓഫാക്കാം, ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നും, അതായത് ഈ ഒരു റിമോട്ട് കൺട്രോളുള്ള സീലിംഗ് ഫാൻ. അപ്പോൾ നോർമലി ഉള്ള സീലിംഗ് ഫാനിനേക്കാളും ബെറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊരു അടിപൊളിയായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ thanks for watching. പുതിയൊരു പ്രൊഡക്റ്റായിട്ട് വരുന്നവരെല്ലാവരോടും ബൈ ബൈ.